പരിസ്ഥിതിലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള അഞ്ചാം കരടിൽ ഇടുക്കിയിലെ 51 വില്ലേജുകളുണ്ട്. മുൻ കരട് വിജ്ഞാപനങ്ങളിൽ 47 വില്ലേജുകളായിരുന്നു ESIയിൽ ഉൾപ്പെട്ടിരുന്നത്. പിന്നീട് വില്ലേജുകളുടെ വിഭജനമുണ്ടായതോടുകൂടിയാണ് പുതിയ കരടിൽ ESI വില്ലേജുകളുടെ എണ്ണം 51ആയത്.
കേരളത്തിലെ ആകെ ESI പട്ടികയിലുള്ളത് 131 വില്ലേജുകളാണ്. ഇതിൽ 51ഉം idukki ജില്ലയിലാണ്. ഇടുക്കിയിലെ 23 വില്ലേജുകളെ ESIയിൽ നിന്ന് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ഈ കരടിലും പരിഗണിച്ചിട്ടില്ല. idukki ജില്ലയിലെ ESI വില്ലേജുകൾ ഇവയാണ്: ദേവികുളം താലൂക്കിലെ ആനവിരട്ടി, ഇടമലക്കുടി, കാന്തല്ലൂർ, KDH, Keezhanthalloor, Kottakamboor, Kunchithanni, Mankulam, Mannankandam, Marayur, Munnar, Pallivasal, Vattavada, Vellathooval. Idukki താലൂക്കിലെ അയ്യപ്പൻകോവിൽ, idukki, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, കട്ടപ്പന, കൊന്നത്തടി, തങ്കമണി, ഉപ്പുതോട്, വാത്തിക്കുടി. പീരുമേട് താലൂക്കിലെ കൊക്കയാർ, കുമളി, മഞ്ചുമല, മ്ലാപ്പാറ, പീരുമേട്, പെരിയാർ, പെരുവന്താനം, ഉപ്പുതറ. തൊടുപുഴ താലൂക്കിലെ അറക്കുളവും ഉടുമ്പന്നൂരും ESIയിൽ ഉൾപ്പെടുന്നു. ഉടുമ്പൻചോല താലൂക്കിലെ അണക്കര, ആനവിലാസം, ബൈസൺവാലി, ചക്കുപള്ളം, ചതുരംഗപ്പാറ, ചിന്നക്കനാൽ, ഇരട്ടയാർ, കൽക്കൂന്തൽ, കാന്തിപ്പാറ, കരുണാപുരം, പാമ്പാടുംപാറ, പാറത്തോട്, പൂപ്പാറ, രാജാക്കാട്, രാജകുമാരി, ശാന്തൻപാറ, ഉടുമ്പൻചോല, വണ്ടൻമേട് എന്നീ വില്ലേജുകളും പുതിയ കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടുന്നു. News bureau, Udumbanchola.